അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കോട്ടണില് അരിവാൾ ചുറ്റിയ നമ്മുടെ ഇത് എനിക്ക് നല്ല സാരിയാണ്.
വയസ്സുകാലത്ത് തലയ്ക്ക് ചൂട് പിടിക്കുമ്പോ ഏത് മാഷ്ക്കും ഇതൊക്കെ തോന്നും.
കോട്ടൺ സാരിയിലാണ്.
കോട്ടൺ സാരിയാണ്. അപ്പൊ ഈ ചൂടത്ത് കോട്ടൺ അല്ല പറ്റൂ.
കാണുന്നുണ്ടോ? അരിവാൾ ചുറ്റിയ നല്ല വെള്ള നൂലിൽ അല്ലേ?
ആന്ധ്രയില് അവരുടെ കുടിൽ വ്യവസായമാണ് അവര്.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഇങ്ങനെ ആ ഓപ്പൺ ജീപ്പിൽ മുഖ്യമന്ത്രി ഒക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ആ ജീപ്പിനൊപ്പം ഇങ്ങനെ നടക്കുമ്പോ ഇതുപോലെ ഒന്ന് അരിവാൾ ചുറ്റിയ തന്നെ കംപ്ലീറ്റ് അങ്ങനെ.
അതെ, നമ്മുടെ ഒരു വികാരമാണല്ലോ അരിവാൾ ചുറ്റിക.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
ചിന്ത, അരിവാൾ ചുറ്റിക നിറച്ചുണ്ടല്ലോ ഈ സാരിയിൽ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇത് ആന്ധ്രയില് ഒരു സമ്മേളനത്തിന് പോയപ്പോ അവിടുത്തെ സഖാക്കള് അവിടുത്തെ സ്റ്റോളില് വിറ്റതാണ്. ഇഷ്ടപ്പെട്ടോ?
മുട്ടയെന്ന് വിരിയാത്തവന് പോലും നമ്മളെ കണ്ട ഒരു വിലയുമില്ല.
വേണം, നമ്മുടെ ആന്ധ്രയിലെ സഖാക്കളോട് പറഞ്ഞാൽ അവർ ഓർഡർ ചെയ്ത് കൊണ്ടുവരും.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.